ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല എരിവുള്ള കിടിലൻ പഴംപൊരിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഒത്തിരി പഴുത്ത പഴം എടുക്കാൻ പാടില്ല കേട്ടോ. ഒരു മീഡിയം പഴുപ്പുള്ളതാണ് ഇതിനെപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കുന്നത്. ഒട്ടും പഴുത്തില്ലെങ്കിലും നമുക്ക് ശരിയാവില്ല കേട്ടോ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി തിക്നെസ് വേണ്ട കേട്ടോ. ഒരു കപ്പ് മൈദയാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു കാൽ കപ്പ് അരിപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അതിപ്പോൾ ഓരോരുത്തരുടെ മധുരം അനുസരിച്ചിട്ട് രണ്ട് ടീസ്പൂണോ അല്ല അതിൽ കൂടുതലോ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു നുള്ളു ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ആവാനാണേ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ആദ്യമേ തന്നെ ഒത്തിരി വെള്ളം ഒന്നിച്ചൊഴിച്ചാൽ വല്ലാണ്ട് ലൂസായി പോകും. അപ്പോൾ നമുക്ക് ആദ്യം ഒരു അര കപ്പ് വെള്ളം ഒഴിക്കാം. അതിനുശേഷം മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ വീണ്ടും വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒട്ടും കട്ടകളില്ലാതെ നല്ല സ്മൂത്തായിട്ടുള്ളൊരു ബാറ്റർ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ചെറുതായിട്ട് നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ നാല് പച്ചമുളക് അത് നല്ല നൈസായിട്ട് കട്ട് ചെയ്തിട്ട് വേണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ എരിവിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് കൂടുതലും കുറച്ചൊക്കെ ചേർക്കാം കേട്ടോ. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്. കൂടുതൽ തിക്കായി കഴിഞ്ഞാൽ മാവ് വല്ലാണ്ട് കട്ടി പിടിച്ചിരിക്കും കേട്ടോ. അതുപോലെ തീരെ ലൂസായി പോയി കഴിഞ്ഞാൽ പഴത്തിലൊട്ടും തന്നെ മാവ് പിടിക്കില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിലാക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് ഫൈനലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് അത് ചേർത്ത് കഴിഞ്ഞാൽ. എണ്ണ ഇപ്പോൾ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം വേണം നമുക്ക് പഴം ഓരോന്നായിട്ട് മാവിൽ മുക്കി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ചൂട് എണ്ണയാണ്, കൈ പൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടാൻ പാടില്ല. ഇട്ട് കഴിഞ്ഞാൽ പഴം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, അകം ഒട്ടും തന്നെ വേവില്ല കേട്ടോ. പിന്നെ നമുക്ക് മൂന്നോ നാലെണ്ണം പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് ഒരേ സമയം നമുക്ക് fry ചെയ്തെടുക്കാവേ. ഒത്തിരി കൂട്ടി മുട്ടിച്ച് വെക്കണ്ട, അല്ലെങ്കിൽ ലാസ്റ്റ് fry ചെയ്ത് കഴിയുമ്പോൾ എല്ലാം കൂടി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുവേ. ഒരു സൈഡ് fry ആയി കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊരു വെറൈറ്റി പഴംപൊരിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.